പെൺകുട്ടി ഇതിലെ പ്രധാന കുറ്റവാളിയാണ്. ഇത് കേസ് വളരെ ദുർബലമായ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. അതുകൊണ്ട് കുടുംബത്തിനൊരാശങ്കയുണ്ട് എന്നുള്ള രീതിയിലാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നമ്മളിപ്പം പരാതി കൊടുത്തത്. സിദ്ധാർത്ഥൻ്റെ കോണ്ടാക്ട് പേഴ്സൺ ആയിരുന്നു, നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്ന ഒരു വേറൊരു രണ്ടാമത്തെ ഒരാളായിരുന്നു അക്ഷയ്. അവൻ ഇവൻ മരണപ്പെടാൻ വേണ്ടി കൂട്ടുനിന്നു എന്നാണ്. അപ്പോൾ അവൻ കൂട്ടുപ്രതിയാണ്, ഗൂഢാലോചനയിൽ വരും, കൊലപാതകിയുമാണ്. പെൺകുട്ടിയാണ് ഈ ഗൂഢാലോചനയുടെ നേതാവെന്ന് പറയുന്നത്. ആ കുട്ടിക്ക് എന്തോ സംഭവിച്ചു എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുകയും അവരും ഇവരും കൂടെ കൂടി സിദ്ധാർത്ഥനെ ഇല്ലായ്മ ചെയ്യാൻ തീരുമാനിക്കും. എസ് എഫ് I ഇവരും കൂടെ ചേർന്ന് ഒരാൾക്കൂട്ട കൊലപാതകം നടത്തുകയാണ് ചെയ്തത്. മുഖ്യമന്ത്രിയുടെ വാക്കിൽ വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാൽ ജസ്റ്റ് അറിഞ്ഞു ഓർഡർ ഇറക്കി കഴിഞ്ഞു.
നമസ്കാരം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ എസ് എഫ് ഐ വിദ്യാർത്ഥികൾ മർദ്ദിച്ച് റാഗിംഗ് ചെയ്ത് കൊലപ്പെടുത്തിയ സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഇപ്പോൾ മുഖ്യമന്ത്രിയെ കണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥിൻ്റെ അമ്മാവൻ നമ്മളോട് പ്രതികരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ കണ്ട് എന്താണ് പറഞ്ഞത്?
മുഖ്യമന്ത്രിയെ കണ്ടിട്ട് ഞങ്ങൾക്ക് സി ബി ഐ അന്വേഷണം വേണം. ഇപ്പോഴത്തെ അന്വേഷണം നടക്കുന്നുണ്ടെങ്കിൽ പോലും അതിൽ തെളിവ് നശിക്കപ്പെടുകയും ഞങ്ങൾക്ക് നീതി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോൾ തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഇതിനകത്ത് കുറേ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കൽ, ഒഴിവാക്കുന്ന, തെളിവ് നശിപ്പിക്കുന്നു, തെളിവെടുക്കണതിൽ സാധനങ്ങൾ പറയുന്ന സാധനങ്ങളൊന്നും കിട്ടുന്നില്ല, കുട്ടികളാരും മൊഴി കൊടുക്കാൻ തയ്യാറാവുന്നില്ല. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ ഇത് നമ്മൾ ഈ ഇത് കേസ് വളരെ ദുർബലമായ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. അതുകൊണ്ട് കുടുംബത്തിനൊരാശങ്കയുണ്ട് എന്നുള്ള രീതിയിലാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നമ്മളിപ്പം പരാതി കൊടുത്തത്. അതിന് മുന്നേ ഗവർണർക്ക് കൊടുത്തിരുന്നു. ഇന്നലെ ഗവർണർക്കൊരു അപേക്ഷ പരാതി കൊടുത്തു. D G P D G പിക്കും ചീഫ് സെക്രട്ടറിക്കും രജിസ്ട്രേഡായിട്ട് പരാതി അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് ചീഫ് സെക്രട്ടറി ചീഫ് മിനിസ്റ്ററെ കണ്ട് ഇപ്പം മുഖ്യമന്ത്രിയെ കണ്ട് കൊടുത്തത്. മുഖ്യമന്ത്രി അത് വായിച്ച ഉടനെ തന്നെ ഞങ്ങൾക്ക് ചെയ്യാം, സി ബി ഐ അന്വേഷണം നടത്താം എന്ന് ഉറപ്പ് നൽകി ഉറപ്പ് നൽകി.
മറ്റേ ഈ പിന്നെ ഈ അക്ഷയൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചു.
അക്ഷയമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അതൊന്നും കേൾക്കാൻ നിന്നില്ല. അദ്ദേഹം ഈ അപേക്ഷ മാത്രമേ നോക്കി, ഞങ്ങൾ സംസാരിച്ചത് അതിനെക്കുറിച്ച് മാത്രമാണ്. ഇത്തരം കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല, ഡീറ്റെയിൽ ആയിട്ടൊന്നും സംസാരിച്ചില്ല. രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് സംസാരിച്ചത്. അക്ഷയുടെ കാര്യം ഞങ്ങൾ പൊതുവെ പുറത്തിറങ്ങിയിട്ട് പത്ര മീഡിയയിലൂടെ പറഞ്ഞു. അപ്പോൾ അക്ഷയ് ഇന്നലെ ഒരു ഫ്ലാഷ് ന്യൂസിൽ നമ്മളൊരു വാർത്ത കേട്ടത് അക്ഷയെ ചോദ്യം ചെയ്തിരുന്നു എന്നാണ്. അപ്പം അടി കണ്ട് ഈ കാര്യങ്ങളെല്ലാം കണ്ടിരുന്നു എന്ന് മാത്രമാണ് പറഞ്ഞു. ഞങ്ങൾക്ക് അതല്ല ആവശ്യം. അക്ഷയ് കണ്ടു, അല്ലെങ്കിൽ നൂറ്റി മുപ്പത് കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. ഈ നൂറ്റി മുപ്പത് കുട്ടികൾ ഇത് കണ്ടതാണ്. അത് അങ്ങനെ കാണേണ്ട ആളല്ല അക്ഷയ്. എന്ന് എന്തെന്ന് വെച്ചാൽ സിദ്ധാർത്ഥൻ്റെ കോണ്ടാക്ട് പേഴ്സൺ ആയിരുന്നു, നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്ന ഒരു വേറൊരു രണ്ടാമത്തെ ഒരാളായിരുന്നു അക്ഷയ്. ഈ സിദ്ധാർത്ഥനെ കിട്ടാത്ത സാഹചര്യങ്ങളിൽ മുഴുവനും നമ്മൾ കോണ്ടാക്ട് ചെയ്തിരുന്നത് അക്ഷയാണ്. അപ്പോൾ അക്ഷയ് ഒന്നുകിൽ ഫോൺ എടുത്തിട്ട് ആൻറ്റി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അവന് കുഴപ്പമാണ്, അല്ലെങ്കിൽ ഫോൺ എടുക്കല്ലായിരുന്നു അക്ഷയ്. അക്ഷയ് കൈകാര്യം ചെയ്യല്ലായിരുന്നു. അപ്പോൾ അക്ഷയ് കറക്റ്റായിട്ട് ഇതിനകത്ത് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് അതിനെ ഒളിപ്പിച്ച് വയ്ക്കാൻ വേണ്ടി ശ്രമിച്ചു.
Sidharthan ഇത്രയും ക്രൂര മർദ്ദനമേറ്റ് റൂമിൽ കിടക്കുന്നു, ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്ന സിദ്ധാർത്ഥനെ കണ്ടുകൊണ്ട് അക്ഷയ് പറയണ ഒരു കുഴപ്പമില്ല, അവ എണീറ്റിരിക്കുന്നു, അവ ഇത് ചെയ്യുന്നു അത് ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള അക്ഷയ് അത് അപ്ഡേറ്റ് ചെയ്യണമായിരുന്നു കുടുംബത്തിന്. അപ്പം അക്ഷയ് കണ്ടു എന്ന് പറയുന്ന രീതിയിൽ അവനെ ഒഴിവാക്കാൻ കഴിയില്ല. അപ്പം ഇത് അവൻ അവൻ ഇവൻ മരണപ്പെടാൻ വേണ്ടി കൂട്ടുനിന്നു എന്നാണ്. അപ്പോൾ അവൻ കൂട്ടുപ്രതിയാണ്, ഗൂഢാലോചനയിൽ വരും, കൊലപാതകിയുമാണ്. അപ്പോൾ അതിന് കൂട്ടുനിന്നു അവനെ കൊലക്കുറ്റം ചുമത്തി തന്നെ അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. അല്ലാതെ ഇതേപോലെ കണ്ടു നിന്നു ചോദ്യം ചെയ്തു അവൻ കണ്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ കണ്ടു അങ്ങ് പറഞ്ഞു വിട്ടു, അതല്ല ആവശ്യം. അക്ഷയെ പ്രതി ചേർക്കണം. അക്ഷയെയാണ് ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അക്ഷയെ മാത്രമേ ഇനി നമുക്കറിയാവുള്ളൂ. അപ്പോൾ അക്ഷയെ വിളിച്ചില്ല എങ്കിൽ നൂറ്റി മുപ്പത് പേരെ കൊണ്ട് കണ്ടോണ്ട് നിന്നു, ഞങ്ങൾ ആരൊക്കെ എതിരെ ഇങ്ങനെ നിൽക്കുന്നോ? ഇല്ല. കാരണം ഞങ്ങൾ ആരെ അവരാരെയും വിളിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾക്ക് അവർക്കെതിരെ ഒന്നും മൂവ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അക്ഷയ്ക്കെതിരെ പറ്റും. കാരണം അക്ഷയ് അത് ചെയ്തു കണ്ടുകൊണ്ടിരിക്കുന്നു. അക്ഷയ് ഞങ്ങളടുത്ത് ഒരു കാര്യം പോലും പറയുന്നില്ല. യവൻ എപ്പോൾ വിളിച്ചാലും യവൻ്റെ ഫോൺ അക്ഷയുടെ കയ്യിലായിരുന്നു. അപ്പോൾ അക്ഷയ് അത് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നു, അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അക്ഷയ് ഒരു കൂട്ടുപ്രതിയാണ്.
കൂടാതെ ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട ആ ഒരു കാര്യത്തിൽ പെൺകുട്ടിയെ ചോദ്യം ചെയ്യുകയോ വിളിച്ചു വരുത്തുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇതുവരെ ചെയ്തിട്ടില്ല. പെൺകുട്ടി ഇതിലെ പ്രധാന കുറ്റവാളിയാണ്. പെൺകുട്ടിയാണ് ഈ ഗൂഢാലോചനയുടെ നേതാവെന്ന് പറയുന്നത്. അപ്പം ആ കുട്ടിക്ക് എന്തോ സംഭവിച്ചു എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുകയും അത് അവളെ ക്ലാസ്സിലുള്ള കുട്ടികളെടുത്ത് ഷെയർ ചെയ്യുകയും അവർ അവരും കൂടെ കൂടി സിദ്ധാർത്ഥനെ ഇല്ലായ്മ ചെയ്യാൻ തീരുമാനിക്കുകയും അവൾ നേരെ വീട്ടിൽ പോവുകയും ഇവർ അത് ഇതിനെ എസ് എഫ് ഐയെ ധരിപ്പിച്ച് എസ് എഫ് ഐ ഇവരും കൂടെ ചേർന്ന് ഒരാൾക്കൂട്ട കൊലപാതകം നടത്തുകയാണ് ചെയ്തത്. ഇപ്പോൾ നമുക്ക് ഇത് യു ജി സി അന്വേഷണ കമ്മീഷൻ വച്ച റിപ്പോർട്ട് പ്രകാരം, യു ജി സി അല്ല, റാഗി കമ്മ ആൻറ്റി റാഗിങ് കമ്മിറ്റി അന്വേഷണ റിപ്പോർട്ട് പ്രകാരം യവനെ പിന്തുടർന്ന് ഈ പ്രതികളായ മൂന്ന് പേര് കോഴിക്കോട് വരെ പോയിരുന്നു എന്നാണ്.
മൂന്ന് പേരാണ്.
യവൻ്റെ ക്ലാസ്സിലുള്ള ഇത് ഇത് സിൻ ഇത് ഡാനി, ഇത് ഡാനിഷ്, ഇത് അക്ഷയല്ല, എടാ അത് പിന്തുടർന്ന് പോയ മൂന്ന് പേര് ഡാനിഷ് അബ്രഹാം, പിന്നാര് ആദിത്യൻ, പിന്നെ ഒരാളൂടെ ഉണ്ട്, ആ പേര് അറിയില്ല. എന്നാലും മൂന്ന് പേര് പിന്തുടർന്ന് കോഴിക്കോട് വരെ പോയി പോയി എന്നിട്ട് അവൻ ട്രെയിനിൽ കയറിയോ ഒരു നമുക്ക് അപ്ഡേഷൻ ഇല്ല.
കോഴിക്കോട് വരെ പോയി.
അതിനി അവരെ ചോദ്യം ചെയ്താൽ പതിനഞ്ചാം തീയതി സിദ്ധാർത്ഥ ഞങ്ങൾ ഓ ഞങ്ങളെ വീട്ടിൽ അറിയിച്ചിട്ട് വീട്ടിൽ വരുന്നെന്ന് പറഞ്ഞു.
പിന്നെ ഈ വീട്ടിലേക്ക് വരാൻ നേരത്താണ്,
അപ്പോൾ അവൻ്റെ കൂടൊപ്പം അവൻ വീട്ടിൽ വരുന്നതാണ്. യവനെ പിന്തുടർന്ന് മൂന്ന് പേരുണ്ടായിരുന്നു എന്നിപ്പോൾ മെസ്സേജ്.
അതായത് എറണാകുളം വരെയാണ്.
ആ കോഴിക്കോട് വരെ എന്നാണ് പറയുന്നത്. പക്ഷെ അവ എറണ കോഴിക്കോട് നിന്ന് എറണാകുളം ബസ്സിൽ ട്രെയിനിൽ കയറിയോ യവനെ, അല്ലെങ്കിൽ അവൻ തിരിച്ചു വന്നില്ലെങ്കിൽ അവനെ അപായപ്പെടുത്താനാണോ ഇവർ കൂടെ പോയത് എന്നൊന്നും അറിയില്ല. അത് ഇനി അന്വേഷണത്തിൽ വരേണ്ടതാണ്. അപ്പോൾ യവൻ അന്വ ഇവരെ ചോദ്യം ചെയ്താലേ ഇതിന് ഇവരെന്തിനാണ് കൂടെ പോയെന്ന് വരുള്ളൂ. എന്തായാലും സിദ്ധാർത്ഥൻ തിരിച്ചു വന്നില്ലെങ്കിൽ അപായപ്പെടുത്താൻ തന്നെ ആയിരിക്കും അവർ കൂടെ ട്രെയിനിലുണ്ടായിരുന്നത്. അതവർ ഇവിടെ എന്നാൽ ഇവർ ഉടനെ അവിടെ ഉണ്ട്, തിരിച്ചവരും കോളേജിലെത്തിയിരിക്കുന്നു. അപ്പം കൃത്യത കൃത്യമാണ്, ഇത് കൃത്യമായ പ്ലാൻഡ് മർഡറാണെന്ന് നമുക്ക് വീണ്ടും അവിടെ എത്താം.
ഈ മുഖ്യമന്ത്രിയുടെ വാക്കിൽ വിശ്വാസമുണ്ടോ?
മുഖ്യമന്ത്രിയുടെ വാക്കിൽ വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞാൽ ജസ്റ്റ് അറിഞ്ഞു ഓർഡർ ഇറക്കി കഴിഞ്ഞു, സി ബി ഐ അന്വേഷണത്തിനുള്ള ഉത്തരവ് ഇറക്കി കഴിഞ്ഞു എന്നുള്ള ഫ്ലാഷ് ന്യൂസ് ചാനലിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. അത് അതുകൊണ്ട് ഞങ്ങൾക്കത് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു തോന്നൽ ഇപ്പോൾ അറിവ് കിട്ടിയിട്ടുണ്ട്.